കേരളത്തിൽ കാട്ടാനകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിട്ടില്ല എന്നാണ് പ്രാഥമിക സെൻസസ് കണക്കുകൾ സൂചിപ്പിക്കുന്നത് എന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സർവേ ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരളം, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങൾ സംയുക്തമായി നടത്തിയിട്ടുണ്ട്. ആ കണക്കുകളുടെ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ച് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞിട്ടില്ല. മനസ്സിലാക്കാൻ കഴിഞ്ഞത് ബഹുമാനപ്പെട്ട മെമ്പർ പറഞ്ഞതുപോലെ അല്ല, അനിയന്ത്രിതമായ വർധനവ് ഉണ്ടായിട്ടില്ല എന്നതാണ് പ്രാഥമിക റിപ്പോർട്ടിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് പരിശോധിക്കാനുള്ള നടപടികൾ പരിശോധിച്ചു വരികയാണ്. സർ, മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത്
കേരളം, കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടത്തിയ സെൻസസ് പ്രാഥമിക റിപ്പോർട്ട് വന്നുകൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി നിയമസഭയെ അറിയിച്ചു.
കാട്ടാനകളെ നാട്ടാനകളാക്കി നാട്ടാനകളാക്കി മാറ്റും. പക്ഷെ വനത്തിൽ നിന്നും നമ്മൾ ഈ രൂപത്തിൽ അക്രമകാരികളായ കാട്ടാനകളെ പിടിച്ചാൽ നമ്മൾ ചെയ്യുന്നത് ആന പരിപാലന കേന്ദ്രത്തിലേക്ക് അയക്കുക.
കാട്ടാനകളെ നാട്ടാനകളായി മാറ്റുന്നതിന് സാങ്കേതിക തടസ്സങ്ങളുണ്ടെങ്കിലും പിടികൂടിയ ചില കാട്ടാനകളെ കുങ്കിയാനകളാക്കി മാറ്റിയിട്ടുണ്ടെന്ന കാര്യവും അദ്ദേഹം സഭയെ അറിയിച്ചു.
അത് ധോണി, ഇവിടെ തിരുവനന്തപുരത്തെ നെയ്യാർ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് അയക്കുന്നത്.
മലയാറ്റൂരിലടക്കം ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയ ആനകളെ കാട്ടിലേക്ക് തിരിച്ചുവിടുവാനുള്ള ശ്രമമാണ് വനംവകുപ്പ് നടത്തുന്നത്.
അവ സ്വാഭാവിക ഈ പ്രയാസത്തിനിടയിലും നാം കണ്ട ഒരു മനോഹരമായ ദൃശ്യം, ആ കുട്ടിയാനയെ അമ്മയാനയാണ് രക്ഷിച്ചത്.
വിഷയത്തിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഉദാസീനത ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
അതൊരു അസാധാരണമായ ശ്രദ്ധേയമായ ഒരു പ്രശ്നമാണ്. അപ്പോ അപ്പൊ ഞാൻ പറഞ്ഞത് എന്നെ സഹായിക്കാൻ ആനകളുണ്ട് എന്നാണ്. പിന്നെ അവിടെ നടക്കുന്ന സംഭവം, ആ കാര്യത്തിൽ വനം വകുപ്പ് ഇടപെടുകയും കാട്ടാനകളെ കാട്ടിനുള്ളിലേക്ക് തിരിച്ചയക്കുന്ന നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവിടുത്തെ ജനങ്ങൾക്ക് അതുകൊണ്ടൊന്നും തൃപ്തി പോരാ എന്ന നിലയാണ് വന്നിട്ടുള്ളത്. അവരുമായി ചർച്ച ചെയ്യുന്നുണ്ട്. അവിടെ ബഹുമാനപ്പെട്ട മെമ്പർക്ക് അറിയാവുന്നതുപോലെ ഫെൻസിങ്ങുകൾ സ്ഥാപിക്കുന്നതിനുള്ള അനുമതി നൽകിക്കഴിഞ്ഞതായി അങ്ങ് തന്നെ കഴിഞ്ഞ ദിവസം ഇവിടെ സഭയിൽ രേഖപ്പെടുത്തിയതാണ്. ആ നടപടികളുമായി മുമ്പോട്ട് പോകും. അവരെ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ തരും. ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നും ഉദാസീനത എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഉദാസീനതയ്ക്ക് പരിഹാരം കാണാനുള്ള ശ്രമങ്ങൾ നടത്തും. ഇപ്പോൾ വനം വകുപ്പിലെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ തന്നെ ആ പ്രശ്നത്തിൽ ബന്ധപ്പെട്ടുകൊണ്ട് നടപടികൾ സ്വീകരിച്ചു വരികയാണ്.